അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിൽക്കുകയാണെങ്കിലും കാവ്യമാധവൻ എന്ന നടിയെ മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖമായിരുന്ന കാവ്യ, നായികാ സങ്കല്പങ്ങൾ എല്ലാം ഒത്തുചേർന്ന ഉണ്ടക്കണ്ണി. കാവ്യയെക്കുറിച്ച് പഴയ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഒരു FM radio ഇന്റർവ്യൂവിൽ കൂടെ അഭിനയിച്ച നായികമാരെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് കാവ്യമാധവന്റെ പേര് വന്നത്. ഏറ്റവും അധികം തരം താഴ്ത്തപ്പെട്ട നടിയാണ് കാവ്യമാധവനെ കുറിച്ചിട്ട് പൃഥ്വിരാജ് പറഞ്ഞത്. കാവ്യയെ മലയാളികൾ കണ്ടിരിക്കുന്നത് അയൽവക്കത്തെ പെൺകുട്ടി, നാടൻ പെൺകുട്ടി എന്നിങ്ങനെയുള്ള നിലയിലാണ്. പക്ഷേ കാവ്യ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടിമാരിൽ ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. കാവ്യയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അതിലൊരു സിനിമ ഞാൻ അഭിനയിച്ചിട്ടുള്ളത് വാസ്തവം എന്നാണെന്ന് അദ്ദേഹം പറയുന്നു. അതിൽ കാവ്യയുടെ വേഷം, സ്ക്രീൻ ടൈം വളരെ ചെറുതായിരിക്കാം. പക്ഷേ എനിക്ക് കാവ്യമാധവൻ എന്ന അഭിനേത്രിയെ നോക്കുമ്പോൾ അതൊരു eye opening performance ആയിരുന്നു. പിന്നെ അത്രയും നല്ലൊരു സീരിയസ് അഭിനേത്രിയായിട്ട് കാവ്യ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റു ചില അഭിമുഖങ്ങളിലും പൃഥ്വി കാവ്യയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഒരുപാട് സഹായിച്ച നടിയാണ് കാവ്യ എന്ന് പൃഥ്വിരാജ് ഒരിക്കൽ പറഞ്ഞിരുന്നു. വളരെ ഡൈനാമിക്കായ കോ സ്റ്റാറാണ് കാവ്യ. പ്രായത്തിൽ എന്നേക്കാൾ ഇളയതാണെങ്കിലും സിനിമയിൽ എന്നേക്കാൾ പരിചയ സമ്പത്തുണ്ട്. അനന്തഭദ്രം, ക്ലാസ്മേറ്റ്, വാസ്തവം, കഥ കങ്കാരു എന്നിങ്ങനെ ഒത്തിരി ചിത്രങ്ങളിൽ കാവ്യയും പൃഥ്വിരാജും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്.